ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ എഴുതിയിട്ടുണ്ടാവില്ല ഇന്നത്തെ വീഡിയോ എന്താണ് എന്താ വെച്ചാൽ നമ്മൾ ഫാമിലീസ് എല്ലാവരും കൂടിയിട്ട് ഇന്ന് ട്രിപ്പ് പോകുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കീയൊക്കെ ചെയ്തിട്ടുണ്ട്. ബാപ്പൻ്റെ ഏട്ടൻ്റെ മോള് മംഗലം കഴിഞ്ഞ് തട്ടില്ലേന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അത് കഴിഞ്ഞിട്ട് ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ബസ് കണ്ടിട്ടുണ്ട്. ബസ്സല്ല, ട്രാവലർ. അന്നൂസ് അങ്ങനെ കീയൊക്കെ ചെയ്ത് അന്നൂസിന് ഒരു കുഞ്ഞ് ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ എവിടെ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ എവിടെയെന്ന് വെച്ചാൽ കൊടൈക്കനാലിലേക്കാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് ഉള്ളത്. അപ്പോൾ രാത്രിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെല്ലാവരും ബസ്സിലേക്ക് കയറിയിട്ട് നമ്മൾ നേരെ ഒന്ന് കൊടൈക്കനാലിലേക്ക് വിട്ടു. അപ്പോൾ ബസ് കയറിയ ഉടനെ നമ്മളെല്ലാവരും ഡാൻസ് കളിക്കാനൊക്കെ തുടങ്ങി. നമ്മളെല്ലാവരും കൂടിയിട്ട് ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞ് ടയേർഡായി നമ്മൾ സീറ്റിലൊന്ന് ഇരുന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെല്ലാവരും ഉറങ്ങി എണീക്കൊക്കെ ചെയ്ത്. ഉറങ്ങി എണീക്കുന്നപ്പോഴത്തേക്ക് ഒരു 6 മണി 6:30 ആയിട്ടുണ്ടായിരുന്നു രാവിലത്തെ. അങ്ങനെ കൊടൈക്കനാലിലേക്കുള്ള ഇങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുമ്പോൾ അന്യൂസ് ഇങ്ങനെ ചുരം നോക്കിയിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മേലോട്ടൊക്കെ എത്തിയ കുറേ മങ്കീസിനെ കണ്ട്. അന്നേരം നമ്മൾ ട്രാവലർ ഒരു സ്ഥലത്തേക്ക് സൈഡാക്കിയിട്ട് മങ്കീസിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നമ്മളങ്ങനെ ചുരം കയറി കയറി മേലോട്ടെത്തിയിട്ട് കോടമഞ്ഞ് നല്ലോണം വന്നിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു സൈഡ് ട്രാവലവിടെ നിർത്തിയിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാൻ ഇറങ്ങി. അപ്പോൾ നല്ല വൈബ് ഉണ്ടായിരുന്നു അവിടെ, നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ട് അന്യൂസിനും കൂട്ടിയിട്ട് അങ്ങോട്ടൊക്കെ നടന്നിട്ടൊക്കെ പോയി നോക്കി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ല തണുപ്പിൽ ചൂട് ചായയൊക്കെ കുടിക്കാൻ. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെത്തിയിട്ടുണ്ട്. നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. കൊടൈക്കനാലത്തെ ഒരു റിസോർട്ട് എടുത്തിട്ട് അവിടെ നമ്മളൊരു റൂം എടുത്ത് അങ്ങനെ നമ്മളവിടെ കാര്യം നല്ലോണം ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പുറത്ത് വീണ്. എന്നിട്ടായിരുന്നു എൻ്റെ അന്യൂസിൻ്റെയൊക്കെ കുറച്ച് റീൽസൊക്കെ എടുത്ത്. അപ്പോൾ നമ്മളായിരുന്നു ഫസ്റ്റ് തന്നെ കീഞ്ഞിട്ട് പോകും. അപ്പോൾ ഗൈസ്, എൻ്റെ ഇന്നത്തെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അന്നുവിൻ്റെ ഡ്രസ്സ് ഇതാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത്. അപ്പോൾ റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കൊടൈക്കനാലത്തെ ടൂറിസ്റ്റ് പ്ലേസൊക്കെ കാണാൻ പോകുന്നതാണ്.
അങ്ങനെ ആ റിസോർട്ടിൻ്റെ മേൽഭാഗമൊക്കെ പോയി നോക്കി. അപ്പോൾ ഇവിടെയാണ് രാത്രി ക്യാമ്പ് ഫയറൊക്കെ ഇടുന്നത്. അപ്പോൾ കസിൻസും എല്ലാവരും കീയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോസെല്ലാം എടുക്കുന്നതാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ പോകുന്നത് വെച്ചാൽ കൊടൈക്കനാലത്തെ നല്ല വ്യൂ കാണുന്ന സ്ഥലത്താണ്.
നമ്മളങ്ങനെ അവിടെ നല്ലോണം നിന്നിട്ടൊന്നും ഇല്ലായിരുന്നു. അവിടെ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിക്കാരി ഇനി നമ്മൾ പോകുന്നത് ഗുണ കേവിലാണ്. അവിടുന്നാണല്ലോ മഞ്ഞുമൽ ബോയ്സിൻ്റെ ചില ഭാഗമൊക്കെ അവിടുന്നാണ് എടുത്തത്. അപ്പോൾ മഞ്ഞുമൽ ബോയ്സിൻ്റെ ഫിലിമിൻ്റെ ഭാഗമൊക്കെ എടുത്തോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു ഗുണ കേവിൽ പോകാൻ. അങ്ങനെ നമ്മൾ നേരെ ഗുണ കേവിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് പുറത്തുനിന്ന് കുറച്ച് റീൽസ് എടുത്ത് എന്നിട്ട് നമ്മൾ നേരെ ഗുണ കേവിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതാണ് ടിക്കറ്റൊക്കെ എടുത്തിട്ട്.
അപ്പോൾ ഇതാണ് ഗുണ കേവിൻ്റെ എൻട്രൻസ്. അപ്പോൾ നമ്മളെല്ലാ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറി. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു വീക്കെൻഡ് ആയതുകൊണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഒരു സാധനം കണ്ടു. അപ്പോൾ ഇത് ഞാൻ കൊടൈക്കനാലിൽ നിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ അന്വേഷിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഗുണ കേവിൽ നല്ലോണം നടന്നിട്ട് കാണാനാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ഗുണ കേവിൻ്റെ അങ്ങോട്ടൊക്കെ പോയി നോക്കി. ഇനി നമ്മൾ നേരെ വേറെ സ്ഥലത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ലോണം കുരങ്ങനൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മളെല്ലാവരും
അവിടുന്ന് കീയൊക്കെ ചെയ്ത് കോണൊക്കെ തിന്ന് ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോകുന്നതാണ്. അപ്പോൾ റൂമിൽ പോകുന്നതിന് മുന്നേ അന്നൂസ് ചോക്ലേറ്റൊക്കെ വാങ്ങി തിന്നൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിലെത്തിയിട്ട് കുറച്ച് നേരമാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇനി നമ്മൾ നേരെ എല്ലാവർക്കും കൂടിയിട്ട് ക്യാമ്പ് ഫയറൊക്കെ ഇട്ടിട്ട് നല്ലോണം എൻജോയ് ഒക്കെ ചെയ്യുന്നതാണ്.
അങ്ങനെ എല്ലാവരും ഡാൻസും മൈക്കിൽ പാട്ടൊക്കെ പാടിയിട്ട് നല്ല എൻജോയ് ചെയ്യുന്നതാണ് നമ്മളെല്ലാവരും കൂടിയിട്ട്.
അപ്പോൾ കൊടൈക്കനാലത്തെ പാർട്ട് 1 ആണിത്. അപ്പോൾ 2 എന്തായാലും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ബൈ ബൈ.